യാതൊരു തെളിവുമില്ലാതെ മംഗലപുരത്ത് ആഡംബര വില്ലയിൽ കവർച്ച നടത്തിയ മുപ്പത്തിയാറുകാരനായ സ്പൈഡർ സതീഷ് എന്ന കാരിസട്ടി ബാബുവാണ് കേരള പോലീസിന്റെ സമർത്ഥമായ നീക്കങ്ങൾക്കൊടുവിൽ പിടിയിലായത്. ഒരു തുമ്പ് പോലുമില്ലാതെ നടത്തിയ മോഷണത്തിൽ സി സി ടി വി ദൃശ്യങ്ങളും ശാസ്ത്രീയ തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് പോലീസ് വലവിരിച്ചതും സ്പൈഡർമാൻ സതീഷ് പിടിയിലായതും. കഴിഞ്ഞ ജൂൺ അഞ്ചിനാണ് മംഗലപുരം നെല്ലിമൂടിലെ ഐക്ലൗഡ് ഹോംസിന്റെ അണ്ടർ the blue villa പ്രോജക്റ്റിൽ കവർച്ച നടന്നതായി കണ്ടെത്തിയത്. കൊല്ലം സ്വദേശി ഷിജിയുടെ സി പന്ത്രണ്ട് നമ്പർ വില്ലയിൽ നിന്നാണ് മുപ്പത്തിയെട്ട് പവനോളം സ്വർണം കവർന്നത്. നാട്ടിലായിരുന്ന സിജിയും കുടുംബവും അഞ്ചാം തീയതി ഉച്ചയ്ക്ക് മടങ്ങിയെത്തിയപ്പോഴാണ് കവർച്ച ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് മംഗലപുരം പോലീസിൽ പരാതി നൽകി. മോഷണത്തിന് ശേഷം K S R T C ബസ്സിൽ നാട്ടിലേക്ക് മുങ്ങിയ സ്പൈഡർ സതീഷിനെ പിന്തുടർന്നായിരുന്നു അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ജൂൺ രണ്ടിനായിരുന്നു മോഷണം നടന്നത്. തമിഴ്നാട്ടിലെ ചെന്നൈ, കാഞ്ചീപുരം, ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി, കൊപ്പം, വിശാഖപട്ടണം, വിജയനഗരം, കടപ്പ എന്നിവിടങ്ങളിൽ പതിനേഴ് ദിവസം തുടർച്ചയായി നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ആന്ധ്രാപ്രദേശിലെ കടപ്പയിൽ നിന്ന് മോഷ്ടാക്കളുടെ രാജാവ് കൂടിയായ സ്പൈഡർ സതീഷിനെ പിടികൂടിയത്. മോഷണ മുതലുകൾ പൂർണ്ണമായി കണ്ടെത്തിയതായി Thiruvananthapuram rural S P Kiran Narayan പറഞ്ഞു. കർണാടക, ആന്ധ്ര, തെലങ്കാന, തമിഴ്നാട് എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ എഴുപതിൽ പരം കവർച്ചാ കേസുകളിൽ പ്രതിയാണ്. അന്തർ സംസ്ഥാന മോഷണങ്ങൾ പതിവാക്കിയ സ്പൈഡർ സതീഷ് ആള് നിസ്സാരക്കാരനല്ല. ആന്ധ്രയിലെ മന്ത്രിയുടെ വീട്ടിൽ നിന്നും ഏഴ് കിലോ സ്വർണമാണ് കവർച്ച ചെയ്തത്. കാഞ്ചീപുരത്ത് ജ്വല്ലറി ഉടമയുടെ വീട്ടിൽ നിന്നും ഒന്നര കിലോ സ്വർണം കവർച്ച ചെയ്ത കേസിലും പ്രതിയാണ്. ഈ കേസിൽ മെയ്യിലാണ് ജാമ്യത്തിലിറങ്ങിയത്. മോഷണം നടത്തി കിട്ടുന്ന സ്വർണം വിറ്റ് ആഡംബര ജീവിതം നയിക്കുന്നതാണ് സ്പൈഡർ സതീഷിന്റെ രീതി. അമേരിക്കൻ കോമിക് ബുക്കുകളിലെ അജയ്യ കഥാപാത്രമായ സ്പൈഡർമാനെ വെല്ലുന്ന മെയ്വഴക്കവും കാരിരുമ്പിന്റെ ശക്തിയും ധൈര്യശാലിയുമായ സതീഷ് എത്ര ഉയർന്ന ചുമരുകളും നിഷ്പ്രയാസം ചാടിക്കടന്നാണ് വീടിനുള്ളിൽ പ്രവേശിക്കുന്നത്. മോഷണകാര്യത്തിൽ പ്രത്യേക വൈഭവം കാഴ്ചവെക്കുന്ന സതീഷ് മോഷ്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ പൊങ്ങുന്നത് നക്ഷത്ര ഹോട്ടലുകളിൽ വമ്പൻ ബിസിനസ്സുകാരനായാണ്. ആർഭാട ജീവിതത്തിനും യാത്രയ്ക്കും വിനോദത്തിനുമായി മോഷണ മുതൽ ഒരു ഭാഗം ഉപയോഗിക്കും, ബാക്കി സമ്പാദ്യമാക്കി മാറ്റും. യൂട്യൂബിൽ വരുന്ന ആഡംബര വില്ലകളുടെയും കെട്ടിടങ്ങളുടെയും പരസ്യങ്ങൾ കണ്ട് വ്യക്തമായി പഠിച്ച ശേഷമാണ് സ്ഥലത്തെത്തി സ്പൈഡർ മോഷണം നടത്തുന്നത്. മോഷണത്തിന് മുമ്പ് നിരവധി തവണ ട്രയൽ എടുക്കുന്നതും സ്പൈഡർ സതീഷിന്റെ സ്വഭാവമാണ്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ മോഷണം നടത്തി തിരികെ നാട്ടിലേക്ക് മടങ്ങുന്നതാണ് രീതി. ഒറ്റയ്ക്കാണ് കവർച്ച നടത്തുന്നത്. സഹായിയായി പോലും ആരെയും കൂട്ടുന്നതോ വിവരങ്ങൾ പുറത്തു പറയുന്നതോ സ്പൈഡറിന് ഇഷ്ടമില്ല. തൊപ്പിയും മാസ്കും ധരിച്ചാണ് നടപ്പ്. അതിനാൽ സി സി ടി വികളിൽ പെടാറില്ല. അഥവാ പെട്ടാലും തിരിച്ചറിയാൻ കഴിയില്ല. ഇതും പ്രതിക്ക് സഹായകരമായി. അന്വേഷണത്തിന്റെ ഭാഗമായി മംഗലപുരം പോലീസ് വിവിധ സ്ഥലങ്ങളിലെ ഇരുന്നൂറിലധികം സി സി ടി വികൾ പരിശോധിച്ചപ്പോഴാണ് പ്രതിയെന്ന് കരുതുന്നയാൾ ബസ്സിൽ കയറിപ്പോയത് ശ്രദ്ധയിൽപ്പെട്ടത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം അന്യ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിച്ചത്. വിശാഖപട്ടണം, ബാംഗ്ലൂർ, കടപ്പ എന്നിവിടങ്ങളിൽ നാല് ആഡംബര ഫ്ളാറ്റുകളുള്ള സ്പൈഡർ സതീഷ് മോഷ്ടാക്കൾക്കിടയിലെ കിരീടം വെക്കാത്ത രാജാവ് കൂടിയാണ്.
മോഷ്ടിക്കുന്ന സ്വർണം ആന്ധ്രയിലും ബാംഗ്ലൂരും മോഷണ സ്വർണം വാങ്ങുന്ന സ്വർണ്ണ വ്യാപാരികൾക്ക് വിൽക്കുന്നതാണ് സ്പൈഡറിന്റെ രീതി. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തുമെന്ന് അന്വേഷണ സംഘം അറിയിച്ചു. ആറ്റിങ്ങൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് സാഹസികമായി സ്പൈഡറിനെ.